ഒരു ക്ഷേത്രത്തിൽ പലപ്പോഴും നമ്മൾ ആവർത്തിച്ച് കേൾക്കാറുള്ളതും സാമാന്യമായി പറഞ്ഞ് കേട്ടിട്ടുള്ളതുമായിട്ടുള്ളൊരു കാര്യമാണ് ക്ഷേത്രത്തിൽ ഭഗവാന് ചൈതന്യലോപം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നൊരു പ്രക്രിയ. യഥാർത്ഥത്തിൽ ചൈതന്യലോപം എന്ന് പറയുന്നൊരു തലം ദേവന് സംഭവിക്കുന്നുണ്ടോ? ദേവനങ്ങനെ ചൈതന്യം ലോപം സംഭവിക്കുമോ എന്നുള്ളത് സാമാന്യമായിട്ട് സാധാരണ ജനങ്ങൾക്ക് തോന്നാറുള്ളൊരു സംശയമാണ്. അങ്ങനെ ഒരു ചൈതന്യലോപം സംഭവിക്കുന്നതാണോ ഈ ഈശ്വരൻ എന്ന് പറയുന്നത്? യഥാർത്ഥത്തിൽ അങ്ങനെ ചൈതന്യലോപം എന്ന് പറയുന്നത് അങ്ങനെ ഒരു പദം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഭഗവാന്റെ ചൈതന്യത്തിന് അല്ല ലോപം സംഭവിക്കുന്നത്. നമുക്കും ഭഗവാനും ഇടയിൽ ഒരു മറ, അങ്ങനെ ഒരു മറ അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ ചൈതന്യലോപം എന്ന് പറയുന്ന ഒരു പദത്തിൻ്റെ അർത്ഥം. ആ ചൈതന്യലോപം സംഭവിക്കുന്നത് എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് നമ്മളുടെ നിത്യനിദാനങ്ങളിൽ വന്നിട്ടുള്ള വീഴ്ചകളിൽ, ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങളുടെ ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള നിശ്ചയങ്ങളിൽ വന്നിട്ടുള്ള വീഴ്ചകളിൽ, ദ്രവ്യത്തിൽ വന്നിട്ടുള്ള ലോപങ്ങളിൽ, ദേവന് വിധിച്ചിട്ടുള്ളതല്ലാത്ത പുഷ്പങ്ങൾ ആരാധിക്കുമ്പോൾ, ദേവന് വിധിച്ചിട്ടുള്ളതല്ലാത്ത വിധത്തിലുള്ള ദ്രവ്യങ്ങളെ കൊണ്ട് നിവേദ്യം കഴിക്കുമ്പോൾ, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ സംഭവിക്കുന്ന ചൈതന്യലോപങ്ങൾ, അല്ലെങ്കിൽ നമ്മളുടെ പ്രാർത്ഥനകൾ ദോഷമായി ഭവിക്കുമ്പോൾ, അതൊക്കെ ദേവൻ്റെ ഒരു ചൈതന്യലോപം പോലെ, ദേവനല്ല ചൈതന്യലോപം വരുന്നത്, ദേവനിൽ നിന്ന് നമ്മളിലേക്ക് അതിൻ്റെ പ്രസരണത്തിന് ഒരു ചൈതന്യം അല്ലെങ്കിൽ ഒരു തടസ്സം പോലെ അത് സംഭവിക്കുന്നു. അതിനെയാണ് ചൈതന്യലോപം എന്ന് പറയുന്നത്. അതിനെ നീക്കുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യം. അത് മനസ്സിലാക്കുന്ന ഘട്ടത്തിൽ മാത്രമേ ആ ചൈതന്യലോപം എന്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ചൈതന്യലോപം എന്ന് പറയുന്ന പദം സാമാന്യമായിട്ട് ദേവൻ്റെ ചൈതന്യത്തിന് ലോപം സംഭവിക്കുന്നില്ല. പകരം ഈ ദേവൻ്റെ ചൈതന്യം നമ്മളിലേക്ക് കിട്ടുന്നത്, നമുക്ക് കിട്ടുന്നതിനുള്ള തടസ്സം ആയിട്ട് അവിടെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഗ്രഹണ സമയത്ത് സൂര്യന് മുന്നിൽ ചന്ദ്രൻ വരുമ്പോൾ നമുക്ക് സൂര്യപ്രകാശം ഭൂമിക്ക് കിട്ടാത്തതുപോലെ, സൂര്യഗ്രഹണം സംഭവിക്കുന്നത് പോലെ ഉള്ള ഒരു സംഭവമാണ് ഈ ചൈതന്യലോപം എന്ന് പറയുന്ന ഒരു പദത്തിൻ്റെയും അർത്ഥം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.